നമുക്ക് റൈറ്റിങ്ങിനായാലും സ്പീക്കിങ്ങിനായാലും നമ്മുടെ അടുത്ത് തന്നെ ഇരുന്ന് അവർ കറക്ഷൻസ് തരും.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
ഫാമിലി ഫൺ ഡേ ആൻഡ് child meetup സംഘടിപ്പിച്ച് ബറി മലയാളി അസോസിയേഷൻ. BMA president Jobin Joseph meetup ഉദ്ഘാടനം ചെയ്തു. ബെറി മലയാളി അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഫാമിലി ഫൺ ഡേ ആൻഡ് ചിൽഡ്രൻസ് മീറ്റ് സംഘടിപ്പിച്ചു. ബെറി ഫെയർ ഫീൽഡ് കമ്മ്യൂണിറ്റി പ്രൈമറി സ്കൂളിൽ നടന്ന ചടങ്ങ് BMA president Jobin Joseph ഉദ്ഘാടനം ചെയ്തു. പരിപാടിയുടെ ഭാഗമായി കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ പങ്കെടുക്കാൻ പറ്റുന്ന വിവിധങ്ങളായ കായിക മത്സരങ്ങൾ സംഘടിപ്പിച്ചു.
In, out, in, out.
തുടർന്ന് BMAക്ക് ഫണ്ട് സ്വരൂപിക്കുന്നതിന്റെ ഭാഗമായി വാശിയേറിയ ലേലം വിളിയും സംഘടിപ്പിച്ചു. മത്സര വിജയികൾക്ക് BMA president Jobin Joseph സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ഏറ്റവും കൂടുതൽ മത്സരങ്ങളിൽ പങ്കെടുത്ത് വിജയിച്ച് പോയിന്റുകൾ നേടിയ ആൻ മാത്യുവിനെ ചടങ്ങിൽ ട്രോഫി നൽകി അനുമോദിച്ചു. BMA secretary Jithin Varghese അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രിൻസ് എബ്രാഹിം, ജെസ്സി ഷിബു, സൗമ്യ ഷാൻഡിമോൾ, AB baby, BMA treasurer Jason Xavier തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.